Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിൽ സർക്കാർ, സ്വകാര്യ മേഖലയിൽ തൊഴിൽ മന്ത്രാലയം പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. മാർച്ച് 29 ശനിയാഴ്ച മുതൽ അവധി ആരംഭിക്കും. പെരുന്നാൾ മാർച്ച് 30 ഞായറാഴ്ച ആയാൽ ഏപ്രിൽ 1 ചൊവ്വാഴ്ച വരെയായിരിക്കും പൊതു അവധി. പെരുന്നാൾ മാർച്ച് 31 തിങ്കളാഴ്ചയായാൽ ഏപ്രിൽ 3 വ്യാഴം വരെ അവധിയായിരിക്കും. വാരാന്ത്യം ഉൾപ്പെടെ തുടർച്ചയായ ഒഴിവ് ലഭിക്കും. ഒമാനിൽ ഇന്നു മുതൽ അടുത്ത ദിവസങ്ങളിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടി ഉയരും. വടക്കു പടിഞ്ഞാറൻ കാറ്റ് വിവിധ പ്രദേശങ്ങളിലെ താപനിലയിൽ കുറവ് വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുസന്ദം ഗവർണറേറ്റിന്റെ തീരപ്രദേശങ്ങളിലും ഒമാൻ കടലിന്റെ ചില ഭാഗങ്ങളിലും ഉയർന്ന കടൽ തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും തിരമാലകൾ 3 മീറ്റർ വരെ ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും കുറവ് താപനില സൈക്കിലാണ് രേഖപ്പെടുത്തിയത്, 10 ഡിഗ്രി സെൽഷ്യസ്. ഉയർന്ന താപനില സുവൈക്കിലായിരുന്നു, 37.7 ഡിഗ്രി സെൽഷ്യസ്. ചെറിയ പെരുന്നാളിന് മുമ്പായി ജീവനക്കാർക്ക് വേതനം വേഗത്തിൽ നൽകാൻ ഒമാനിലെ സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശം നൽകി. റോയൽ ഡിക്രി നമ്പർ 53/2023 പുറപ്പെടുവിച്ച തൊഴിൽ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി മാർച്ച് മാസത്തെ വേതനം 27-ന് മുമ്പ് തൊഴിലാളികൾക്ക് നൽകണമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഇതിനോടകം മാർച്ച് മാസത്തെ ശമ്പളം നൽകി തുടങ്ങിയ കമ്പനികളുമുണ്ട്. നേരത്തെ വേതനം ലഭിച്ചു തുടങ്ങിയതോടെ വിപണിയിലും ഉണർവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വാരാന്ത്യ അവധിക്ക് മുമ്പായി പല കമ്പനികളും ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്തു. മറ്റ് കമ്പനികൾ അടുത്ത ദിവസങ്ങളിൽ ശമ്പളം വിതരണം ചെയ്യുന്നത് പെരുന്നാൾ ഒരുക്കങ്ങൾക്ക് ഗുണകരമാകും. വാണിജ്യരംഗത്തും ഇതിന്റെ ഉണർവ് പ്രകടമാകും. കഴിഞ്ഞ വാരാന്ത്യ ദിവസങ്ങളിൽ വാണിജ്യ കേന്ദ്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. കഴിഞ്ഞ വെള്ളി, ശനി ദിവസങ്ങളിൽ മാളുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിലും കൂടുതൽ ഉപഭോക്താക്കളെത്തി. ഇഫ്താറിന് ശേഷമാണ് വിപണി കൂടുതൽ സജീവമാകുന്നത്. അർദ്ധരാത്രി വരെ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളുമടക്കമുള്ള വാണിജ്യ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് കൂടുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രവാസികളടക്കമുള്ള തൊഴിലാളികൾക്കും നേരത്തെ ശമ്പളം ലഭിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. നാട്ടിലേക്ക് പെരുന്നാളിന് മുന്നേ പണമയക്കാൻ സാധിക്കും. പെരുന്നാൾ ഷോപ്പിംഗും അവസാന ദിവസങ്ങളിലേക്ക് കാത്തുനിൽക്കാതെ പൂർത്തിയാക്കാം. എന്നാൽ വിനിമയ നിരക്ക് കൂടിയത് പ്രവാസികൾക്ക് ഗുണകരമാണ്. നാട്ടിലേക്ക് പണമയക്കുന്നവർ കൂടും. അടുത്ത ദിവസങ്ങളിൽ വിനിമയ നിരക്ക് വീണ്ടും ഉയരുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ.
അതുപോലെ തന്നെ പെരുന്നാൾ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾക്കും നേരത്തെ ശമ്പളം ലഭിക്കുന്നത് ഗുണകരമാണ്. നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് നടത്തുകയും അവധിക്കാല ചെലവിലേക്കുള്ള തുക കൈവശം കരുതുകയും ചെയ്യാം. എന്നാൽ കുടുംബങ്ങളായി താമസിക്കുന്നവർ ഇത്തവണയും പെരുന്നാളിന് നാട്ടിലേക്ക് പോകുന്നത് വളരെ കുറവാണ്. സ്കൂളുകളിൽ വാർഷിക അവധിക്കാലം ആകാത്തതിനാലാണിത്. ജൂണിൽ സ്കൂൾ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാൻ ഭൂരിഭാഗം പേരും കാത്തിരിക്കുകയാണ്. ഇതിനാൽ തന്നെ കേരള സെക്ടറുകളിൽ പെരുന്നാൾ സമയത്ത് ടിക്കറ്റ് ബുക്കിംഗ് കുറയുകയും ഇതുമൂലം വിമാന ടിക്കറ്റ് നിരക്ക് കുറയുകയും ചെയ്തിട്ടുണ്ട്. നാട്ടിലേക്ക് പോകുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ ഇത്തവണ പെരുന്നാളിന് യാത്ര ചെയ്യാം. ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾ അടച്ചുപൂട്ടി. നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. ചില കേസുകളിൽ പിഴ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയ ഷോപ്പുകളാണ് അടച്ചുപൂട്ടിയത്. ചെറിയ പെരുന്നാൾ അവധി ദിവസങ്ങളിൽ വരുന്നതിനാൽ ബോഷർ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ മുൻകൂട്ടി പ്ലേറ്റ്ലെറ്റും രക്തവും ദാനം ചെയ്യാനാവശ്യപ്പെട്ട് അധികൃതർ. ഞായർ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും എല്ലാ ദിവസവും രാത്രി 7:30 മുതൽ രാത്രി 11:30 വരെയും രക്തദാനം നടത്താവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു. പ്ലേറ്റ്ലെറ്റ് ദാനം ചെയ്യാനുള്ള സമയപരിധി രാത്രി 10:30 ആണ്. അതേസമയം രാജ്യത്തെ ബ്ലഡ് ബാങ്കുകളിൽ രക്തശേഖരം കുറഞ്ഞതായും പൊതുജനങ്ങൾ കൂടുതൽ രക്തദാനം നടത്തണമെന്നും അധികൃതർ റമദാന് മുമ്പും ഓർമ്മിപ്പിച്ചിരുന്നു. രക്തദാനം ചെയ്യാൻ രാജ്യത്തെ സ്വദേശികളും വിദേശികളുമടക്കമുള്ളവർ മുന്നോട്ട് വരണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ മാസങ്ങളിൽ രക്തത്തിന്റെ ആവശ്യകത വർദ്ധിക്കാനിടയാക്കിയതായും ബ്ലഡ് ബാങ്ക് അധികൃതർ അറിയിച്ചു. നിരവധി രോഗികൾ രക്തത്തിനായി കാത്തുനിൽക്കുകയാണെന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. രക്തദാന ക്യാമ്പുകൾക്കും ബ്ലഡ് ബാങ്ക് സർവീസസ് വിഭാഗം അധികൃതർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ കാരവനുകൾക്ക് തീപിടിച്ചു. ഇബ്ര വിലായത്തിലായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ല. ഷർക്കിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗത്തിലെ അഗ്നിശമന സേനാ അംഗങ്ങൾ എത്തിയാണ് തീയണച്ചത്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ നിർദ്ദേശിച്ച സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാവരും പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് അതോറിറ്റി സ്ഥാപനങ്ങളോടും കമ്പനികളോടും ആവശ്യപ്പെട്ടു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.